വട്ടമ്പലം ജി എൽ പി സ്കൂളിലെ അംഗപരിമിതർക്കുള്ള ഫിസിയോതെറാപ്പി റൂം കുമരംപുത്തൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നവീകരിച്ചു നൽകി. മണ്ണാർക്കാട് ബി ആർ സിയുടെ കീഴിൽ അഞ്ചു പഞ്ചായത്തുകളിലെ അംഗപരിമിതരായ കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ഫിസിയോതെറാപ്പി സെന്ററിന്റെ നവീകരണ പ്രവർത്തനമാണ് കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് ഏറ്റെടുത്ത് നവീകരിച്ച് നൽകിയത്. കുറഞ്ഞ കാലയളവിൽ നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇതിനോടകം കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് ചെയ്തിട്ടുള്ളത്. ഫിസിയോതെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം മണ്ണാർക്കാട് M L A advocate N Shamsuddin നിർവഹിച്ചു.
ലയൺസ് ക്ലബ്ബ് നമുക്കറിയാം, അന്തർദേശീയമായ ഒരു പ്രസ്ഥാനമാണ്, ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ്. ഇന്ത്യയിൽ വളരെ സജീവമായി പ്രവർത്തിച്ചു വരുന്നൊരു പ്രസ്ഥാനമാണ്. ദുരന്തമുഖങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നിടത്ത്, അതുപോലെ തന്നെ സമൂഹത്തിലെ വളരെ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരാൻ ചാരിറ്റി പ്രവർത്തന രംഗത്ത് ഒക്കെ ലയൺസ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ മണ്ണാർക്കാടും കുമരമ്പത്തൂരും ഒക്കെ അതുപോലെ ഒട്ടനവധി നല്ല പ്രവർത്തനങ്ങൾ എൻ്റെ ഈ ഒന്നൊന്നര പതിറ്റാണ്ടിനിടയിൽ സാക്ഷ്യം വഹിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് മുഖ്യാതിഥിയായി. D P O P S Shaji വിശിഷ്ടാതിഥിയായി. ലയൺ ദേവദാസ് നരിപ്പിലങ്ങാട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മുജീബ് മലിയിൽ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റസീന വറോഡൻ, ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വിവിധ വാർഡിലെ മെമ്പർമാരും B P O Muhammad Ali, school head master C Sajeev Kumar, Lions club അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.